السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. രോഗസന്ദർശനം വിശുദ്ധ ഇസ്ലാം വളരെയധികം പുണ്യമുള്ള, വലിയ മഹത്വമുള്ള, വലിയധികം പ്രതിഫലം ലഭിക്കുന്ന കാര്യമായിട്ടാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വിശ്വാസികൾ പരസ്പരം നിർവഹിക്കേണ്ടുന്ന ധാരാളം കടപ്പാടുകൾ, കടമകൾ വിശദീകരിച്ച കൂട്ടത്തിൽ പ്രധാനമായും എണ്ണിയൊന്നാണ് രോഗിയായാൽ അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോവുക, അദ്ദേഹത്തെ സന്ദർശിക്കുക, അദ്ദേഹത്തിന് സാന്ത്വന വാക്കുകൾ പറഞ്ഞ് സമാശ്വസിപ്പിക്കുക, അദ്ദേഹത്തിന് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുക, അദ്ദേഹത്തിനോട് നല്ല രൂപത്തിൽ സംസാരിച്ച് അദ്ദേഹത്തിന്റെ വേദനകൾ, പ്രയാസങ്ങൾ മാറുന്നതിനൊക്കെ വേണ്ടി ദുആ നടത്തുക, പ്രാർത്ഥന നടത്തുക. ഇതൊക്കെ ഒരു വിശ്വാസി മറ്റൊരു വിശ്വാസിക്ക് ചെയ്തു കൊടുക്കേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രോഗം ബാധിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് വന്നുകൊണ്ട് മുത്തുനബിക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയത്, ദുആ ചെയ്തത് ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഇഷ്തകൈത്ത നബിയെ, അങ്ങക്ക് രോഗമുണ്ടോ, പ്രയാസമുണ്ടോ, ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി അതെ ഉണ്ടെന്ന് മറുപടി പറഞ്ഞപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ശൈഇൻ യുദീക. അള്ളാഹുവിന്റെ മഹത്തായ നാമമാകുന്ന ബിസ്മില്ലാഹ്, അള്ളാഹ് എന്നുള്ള നാമം കൊണ്ട് അങ്ങേക്ക് ഞാൻ അങ്ങയുടെ രോഗശമനത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നു. എല്ലാ വിഷമങ്ങൾ, പ്രയാസങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നു. അങ്ങയെ പ്രയാസപ്പെടുത്തുന്ന, അങ്ങയെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും അള്ളാഹുവിനോട് ഞാൻ കാവൽ തേടുന്നു. എല്ലാ ഷർറുടയവരുടെ ഷർറുകളിൽ നിന്ന്, എല്ലാ അസിയാലുക്കളുടെ അസിയയിൽ നിന്ന്, അങ്ങയെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന മറ്റെല്ലാ കാര്യങ്ങളിൽ നിന്നും അങ്ങയോട് ഞാൻ കാവൽ തേടുന്നു എന്നർത്ഥം വരുന്ന രൂപത്തിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തതായി ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അള്ളാഹു യശ്ഫീക ബിസ്മില്ലാഹി അർഖീക, അള്ളാഹു അങ്ങേക്ക് ശിഫ നൽകട്ടെ, അള്ളാഹു അങ്ങയുടെ രോഗം ശിഫയാക്കി തരട്ടെ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥനകൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയതായി നമുക്ക് കാണാം. ഇത്തരം പ്രാർത്ഥനകൾ രോഗിയുടെ അടുക്കൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തിന് സാന്ത്വനം ലഭിക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിന്റെ രോഗശിഫ ലഭിക്കുന്നതിന് വേണ്ടിയൊക്കെ നാമും പ്രാർത്ഥിക്കുക. അങ്ങനെ പരസ്പരമുള്ള ബാധ്യതകൾ നിറവേറ്റുന്നവരായി മാറുക. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ട എല്ലാ വിശ്വാസികളുടെയും രോഗത്തിന് അള്ളാഹു പൂർണ്ണ ശിഫ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.